ഹലോ ഗൈസ്, എനിക്ക് പുതിയൊരു ജോലി കിട്ടി. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി കൊച്ചിയിൽ പോകാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ അങ്ങനെ നമ്മുടെ ഇഞ്ചക്കൽ വഴിയുള്ള ബൈപ്പാസ് അവിടെ കുറച്ച് നേരം നിർത്തി. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് കരുനാഗപ്പള്ളി ആ ഒരു ഏരിയ ആണ് എന്ന് തോന്നുന്നുണ്ട്. അവിടെ ഞാൻ നിർത്തി ഒരു കുറച്ച് റെസ്റ്റ് എടുത്തു. ഇതും ആ ഭാഗം തന്നെയാണ്. ഒരമ്പലം, പിന്നെ എൻ്റെ വണ്ടി, പിന്നെ ഒരു ലോറിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നു. അവരും റെസ്റ്റ് എടുക്കാൻ ഇറങ്ങിയതായിരിക്കാം. കണ്ടോ, സൈക്കിളിൽ പോകുന്നു. വീണ്ടും അമ്പലം. കണ്ടോ, എന്തുമാത്രം സ്ഥലമാണ് വെറുതെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. അങ്ങനെ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഹോസ്റ്റൽ. കൊള്ളാം, നല്ല വൃത്തിയൊക്കെ ഉള്ള ഹോസ്റ്റൽ. മൂന്ന് റൂംമേറ്റ്സ് ഉണ്ട്. അവർ വർക്കിന് പോയിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം മൂന്നാഴ്ചത്തെ ട്രെയിനിങ് ഒരു ദിവസം കൊണ്ട് ചെയ്ത് ഞാൻ എൻ്റെ പഴയ കമ്പനിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി കാണാം.
ഗൈസ്, അങ്ങനെ എന്തായാലും പോകുന്നതിന് മുന്നേ ഫോർട്ട് കൊച്ചിയൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിറങ്ങി. അധികമൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല, എന്നാലും എടുത്തതൊക്കെ നിങ്ങളെ കാണിക്കാം. ഇത് ഹോസ്റ്റലിൽ നിന്നുള്ള ഫുഡാണ്. അപ്പോൾ അതും കൂടെ എടുത്തു, ഫിനിഷ് ചെയ്തു. കറി ഉണ്ടായിരുന്നു, എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഫോർട്ട് കൊച്ചി എത്തി. അവിടെ ബൈക്ക് നിർത്തി. ഞാനങ്ങനെ നടന്ന് പ്ലേസസൊക്കെ കാണുകയാണ്. ഇത് അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ. ഞാൻ ഗൂഗിളിൽ ഫോർട്ട് കൊച്ചി നോക്കിയപ്പം അത് ഇതിൻ്റെ സ്റ്റോപ്പ്, അതായത് ഇതിൽ കയറി പോകുന്ന രീതിയിലാണ് അവർ ഡയറക്ഷൻ കാണിച്ചത്. പിന്നെ ഇതിൽ കയറാനുള്ളൊരു മടി കാരണം, അതായത് വെയിലല്ലേ, ചൂടായതുകൊണ്ട് അതിൽ കയറാതെ ഞാൻ പിന്നെ വേറെ ഡയറക്ഷൻ ഇട്ടാണ് ഞാൻ പിന്നെ ഫോർട്ട് കൊച്ചിയിലെത്തിയത്. അപ്പം അങ്ങനെ അവിടേക്കൊന്ന് കറങ്ങി. ഇതൊരു വെള്ളരിക്ക പോലത്തുള്ളൊരു ജ്യൂസാണ്. നല്ലൊരു റിഫ്രഷിംഗ് ആണ്. ഐസും ഉപ്പൊക്കെ ഇട്ടപ്പോഴത്തേക്കും ആ ചൂടിന് പറ്റിയത് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഇത് വീണ്ടും ഫോർട്ട് കൊച്ചി വഴി അങ്ങനെ നടക്കുന്നു. കൊള്ളാം, ചൂട് ഒഴിച്ച് ബാക്കിയെല്ലാം നല്ലൊരു ഇതാണ്. പിന്നെ സ്മെല്ലും ഉണ്ട്. കുറച്ച് ആ കടലിൻ്റെ അങ്ങോട്ടൊക്കെ പോകുമ്പം നല്ല സ്മെല്ല് ഇച്ചിരി വരുന്നുണ്ട്. ഇത് കണ്ടോ, തലയിൽ ഫോണൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നു. ഇത് ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. എന്തായാലും പുട്ടുകുറ്റി പോലെ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇതവിടുത്തെ കടകൾ അങ്ങനെ വലിയ റേറ്റായിട്ട് തോന്നിയില്ല കേട്ടോ. അവിടെ ഉള്ള സാധനങ്ങളൊക്കെ കൊള്ളാം. ഇത് മറ്റേ കണ്ടെയ്നർ എൽ എൻ ജിയാ. ഇത് പീരങ്കി കണ്ടോ, അത് കറക്റ്റ് കടലിലേതെങ്കിലും കപ്പലോ എന്തെങ്കിലും വരികയാണെങ്കിൽ വെടിവെക്കാനുള്ള. ആ ഇത് പിന്നെ വീണ്ടും ഞാൻ എൻ്റെ ബൈക്ക് അന്വേഷിച്ച് നടക്കുകയാണ്. ബൈക്ക് എവിടെ വെച്ചെന്ന് ഒരു പിടിയില്ല. അങ്ങനെ ആ സമയത്ത് ഇതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും ബൈക്ക് അന്വേഷിച്ച് ആ വെയിലത്ത് ഞാൻ നടക്കുകയാണ്. ഞാനത് ഗൂഗിളിൽ വച്ചിട്ടുമില്ലായിരുന്നു. ആ പിന്നെ ഇത് വീണ്ടും അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പം വീണ്ടും അതേ കടയിൽ നിന്ന് തന്നെ ഒരു ലൈം കുടിച്ചു. അത് ഈ വെള്ളരിക്ക ആണ് നേരത്തെ ജ്യൂസായിട്ട് കിട്ടിയത്. കൊള്ളായിരുന്നു, നല്ലൊരു തണുപ്പും റിഫ്രഷ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും അങ്ങനെ നിന്നപ്പോഴത്തേക്കും വീണ്ടും അടുത്ത സെറ്റ് ഓഫ് വണ്ടികളെയും കൊണ്ട് ഫെറി വന്നിട്ടുണ്ട്. ഫെറിയാണോ ജങ്കാറാണോ അങ്ങനെ എന്താണ് പറയുന്നത്. അപ്പോഴും എൻ്റെ മൈൻഡിൽ ആ എൻ്റെ വണ്ടി എവിടെ വെച്ചു എന്നുള്ളതായിരുന്നു. വീണ്ടും ഞാൻ അതുവഴി നടന്നു. ഇത് മറ്റേ ചീനവല അവിടെ നിന്ന് തന്നെ പിടിച്ചത് ഇവിടെ ഇങ്ങനെ ലേലം ചെയ്ത് വിൽക്കുന്നുണ്ട്. ലേലമല്ല, അല്ലാതെ വിൽക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ ഇതൊക്കെ ആ വലയിട്ട് പിടിക്കുന്നതാണ്. ചീനവല എന്ന് പറയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെച്ചിട്ടുണ്ട് അവിടെ കണ്ടോ. നമ്മുടെ സി എസ് ഐയുടെ ഹെറിറ്റേജ് ബിൽഡിംഗ്. പിന്നെ ഇത് കുറച്ച് പൊറോട്ടയും ബീഫും മഴ കാരണം കയറിയിരുന്നതാണ്, അങ്ങനെ കഴിക്കേണ്ടി വന്നു. അങ്ങനെ ഭാഗ്യത്തിന് എൻ്റെ ബുള്ളറ്റ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതെടുത്ത് ലുലുവിൽ പോയി ആടുജീവിതവും കണ്ട് ഞാൻ ട്രെയിനിങ്ങിന് വന്ന സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അവസാനമായിട്ടൊരു ബൈ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ബൈ പറഞ്ഞ് വീണ്ടും ഹോസ്റ്റലിലെത്തി. ഇത് രാവിലെയാണ്, രാവിലെ അഞ്ച് മണിക്ക് തിരിച്ചു പോകാൻ വേണ്ടി. കണ്ടോ, റൂംമേറ്റ്സൊക്കെ കിടന്നുറങ്ങുകയാണ്. രാത്രി ബൈയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് രാവിലെ ആരെയും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഇറങ്ങി. ഇതവിടെയാണ് ഞാൻ കിടന്ന ആ ഹെൽമെറ്റൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്. അങ്ങനെ കൊള്ളായിരുന്നു. ഒരു ദിവസമായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. അങ്ങനെ ഓടിച്ചോടിച്ച് ആലപ്പുഴ എത്തി. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. അപ്പം, കടലക്കറി, കോഫി കൊള്ളായിരുന്നു. ചൂട് കാരണം കുറേ നേരം അവിടെ നിന്നു. അങ്ങനെ ഇനിയും ഓടിക്കണം. അങ്ങനെ ഓടിച്ചോടിച്ച് പെരുമ്പുഴ ജംഗ്ഷനിലെത്തി. ഇവിടെ കുറച്ച് നേരം നിന്നു. കൊള്ളാം, നല്ല പ്ലേസാണ്. വീണ്ടും ഓടിക്കണം ട്രിവാൻഡ്രത്തെത്താൻ വേണ്ടിയിട്ട്. ഇനിയൊരു എഴുപത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഓടിച്ചോടിച്ച് ട്രിവാൻഡ്രത്തെത്തി, നമ്മുടെ നാട്. അവിടെ നിന്നൊരു കരിക്കിൻ ഷേക്ക് കുടിച്ചു. കണ്ടോ.
ഗൈസ്, ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ കുറച്ചും കൂടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റുമായിട്ട് കാണാം. ബൈ.